ഉത്രാടം നക്ഷത്രം. ഉത്രാടം ഉത്രാടം നക്ഷത്രക്കാർക്ക് ഈ ആഴ്ച മാനസിക സന്തോഷവും സമാധാനവും ലഭിക്കുന്ന സമയമാണ്, സാഹചര്യമാണ് കാണുന്നത്. കുടുംബത്തിൽ നല്ല അന്തരീക്ഷമുണ്ടാകും. കുടുംബാംഗങ്ങളോടൊപ്പം കൂടുതൽ സമയമൊക്കെ തന്നെ ചെലവഴിക്കാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. സാഹചര്യങ്ങളുണ്ടാകും. സാഹചര്യങ്ങൾ നല്ലപോലെ വിനിയോഗിക്കുക. പ്രണയബന്ധങ്ങളിൽ കൂടുതൽ അടുപ്പവും സ്നേഹമൊക്കെ തോന്നാം. ഉത്രാട നക്ഷത്രക്കാരായിട്ടുള്ള ആളുകൾ അവരുടെ പങ്കാളികളുമായിട്ട് നല്ല ബന്ധം സ്ഥാപിക്കാൻ സാധിക്കും. തൊഴിൽ മേഖലയിൽ, അവരുടെ ഔദ്യോഗിക കൃത്യനിർവഹണ മേഖലയിൽ കാര്യമായ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുകയില്ല. ഉത്രാട നക്ഷത്രക്കാർക്ക് നിലവിലുള്ള ജോലികൾ ഭംഗിയായി പൂർത്തിയാക്കാനൊക്കെ തന്നെ സാധിക്കും. പുതിയ ജോലികൾക്ക് ശ്രമിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. നല്ല അവസരങ്ങൾ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. സാമ്പത്തികമായിട്ട് നില മെച്ചപ്പെടും. ചില അപ്രതീക്ഷിതമായിട്ടുള്ള ധനലാഭങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ആരോഗ്യപരമായിട്ട് ഉത്രാടം നക്ഷത്രക്കാർക്ക് മികച്ച സമയമാണ്. കാര്യമായ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല. അമിതമായ ആഹാരമൊക്കെ തന്നെ ഒഴിവാക്കുക. ആരോഗ്യകരമായൊരു ജീവിതശൈലി പിന്തുടരുക. അതിലൂടെ ഊർജം നിലനിർത്താൻ സഹായിക്കും. വ്യായാമവും ധ്യാനവും ഒക്കെ ചെയ്യുന്നത് നല്ലതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കും. പുതിയ അറിവുകൾ നേടാനും പഠനത്തിൽ കൂടുതൽ താല്പര്യം കാണിക്കാനും ഒക്കെ തന്നെ സാധിക്കും. മാനസിക ഉല്ലാസത്തിനൊക്കെ നല്ലതാണ്. പുതിയ സൗഹൃദങ്ങൾ സ്ഥാപിക്കാനും അവസരങ്ങളൊക്കെ തന്നെ ഉത്രാടം നക്ഷത്രക്കാർക്ക് ലഭിക്കും. ഈ ആഴ്ച യാത്രകൾക്ക് സാധ്യതയുണ്ടെങ്കിലും ഗുണകരമാകണമെന്നില്ല. അതിനാൽ അത്യാവശ്യ കാര്യങ്ങൾക്ക് മാത്രം യാത്ര ചെയ്യണം. അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കണം. ഭാവിയിലേക്കുള്ള സമ്പാദ്യത്തെക്കുറിച്ചൊക്കെ തന്നെ ചിന്തിക്കാൻ പറ്റുന്നൊരു സാഹചര്യമാണ്, സമയമാണ്. സന്തോഷത്തോടെയും സമാധാനത്തോടെയൊക്കെ തന്നെ ഈ ആഴ്ച മുന്നോട്ട് പോകാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതങ്ങനെ തന്നെ ആകട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവിധ അനുഗ്രഹങ്ങളും ഉത്രാട നക്ഷത്രക്കാർക്ക് ഈ ഒരാഴ്ച ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.